ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ആരതി വർമ്മ വരുണിനെയും രാധികയും വെളിയിൽ വെച്ച് കാണുന്നുണ്ട്. ആരതി വർമ്മ രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, പ്രിയങ്കയുടെ ബുദ്ധി തിരിച്ചു വന്നാൽ ഏറ്റവും അപകടകാരിയായിട്ട് മാറുന്നത് പ്രിയങ്ക തന്നെയായിരിക്കുമെന്ന്. ആരതി വീണ്ടും രാധികയെ ഉപദേശിക്കുകയാണ്, പ്രിയങ്ക രാധികയോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും ഒരിക്കലും മറന്നു പോകരുതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ യശോദയാണ്. യശോദ വെളിയിലേക്ക് വരുമ്പോൾ ഒരാൾ തിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നു. മുടിയൊക്കെ അഴിച്ചിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്ത് യശോദ ചോദിക്കുന്നുണ്ട് ആരാണെന്ന്. ദേവനാരായണൻ തിരുമേനിയും ചോദിക്കുന്നുണ്ട് ആരാണ് നിങ്ങളെന്ന്. പക്ഷെ പ്രിയങ്ക തിരിയുന്നില്ല. തിരുമേനി തന്നെ ആ പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ച് തിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലാകുന്നത് അത് പ്രിയങ്കയാണെന്ന്. രണ്ടുപേരും പ്രിയങ്കയുടെ രൂപം കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ ഒന്നും ഓർമ്മയില്ലാത്തവളെ പോലെ അഭിനയിച്ച് നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.